ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടോക്കി, ഇന്നലത്തെ വിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക. കാണുമ്പോൾ ലൈക്കും സബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ സബ് ചെയ്യാത്തവർ സബ് ചെയ്താൽ മതി. അപ്പോൾ അപ്പോൾ അങ്ങനെ പറഞ്ഞു വെച്ചാൽ എൻ്റെ ഒരു ഫാമിലി പെട്ട ഒരാൾ പറയുന്നിട്ട് ഞാൻ എന്നും സബ് ചെയ്യലുണ്ടെന്ന്. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത്, എന്നും ലൈക്കാണ് ചെയ്യേണ്ടത്, സബ് ഒരു വട്ടം ചെയ്താലും മതി കേട്ടോ. അപ്പോൾ സബ് ചെയ്യാത്തവരോടാണ് ചെയ്യാൻ പറയണത്. അപ്പോൾ ഇന്നലെ നമ്മൾ സ്നാക്സ് ഉണ്ടാക്കിയത് തക്കാരപ്പട്ടിയാണ് കേട്ടോ. അപ്പോൾ ഇത് വീഡിയോ എടുത്ത ഇന്ന് വീഡിയോ ഡിലീറ്റ് ആയി പോയിട്ടുണ്ട്. അപ്പോൾ ഇത് നോക്കുന്ന സമയത്ത് കാണാനില്ല. അപ്പോൾ ഞാൻ ഉള്ളി മസാല ഉണ്ടാക്കിയത് അതിൻ്റെ ശേഷമാണ് കേട്ടോ അത് വെക്കണത് മാത്രമേ വീഡിയോ എടുത്തിട്ടുള്ളൂ ഇന്ന്. അപ്പോൾ മസാല ഉണ്ടാക്കിയത് മുട്ട പപ്സൊക്കെ മസാല ഉണ്ടാക്കണ പോലെ കുറച്ച് സോസൊക്കെ ഒഴിച്ചിട്ട് ഉള്ളി മാത്രം ഇട്ടിട്ടുള്ള മസാലയായിട്ട് ഉണ്ടാക്കുന്നത്. കുറച്ച് സോസ് ഒഴിക്കുക, അതുപോലെ ഗരം മസാലയും കുറച്ച് ചിക്കൻ മസാലയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടുകാണ്ട് കുറച്ച് സോസൊക്കെ ഒഴിച്ച് കണ്ടുള്ള ഉള്ളി മസാല ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ശേഷമാണ് പിന്നെ വീഡിയോ എടുക്കാനുള്ള ഇത് വന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ എടുത്തിരുന്നു, പിന്നെ അത് വീഡിയോ ഡിലീറ്റ് ആയി പോയിക്കണ്, അത് വെക്കണ സമയത്ത് കാണാനുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇതങ്ങനെ ഒരു ബ്രെഡ് എടുത്തുകാണ്ട് ഇതിൻ്റെ സൈഡ് ചുറ്റുഭാഗം കട്ട് ചെയ്യുക. അപ്പോൾ ഞാൻ അങ്ങനെ കട്ട് ചെയ്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ചുറ്റുഭാഗം കട്ട് ചെയ്തെടുത്തുകാണ്ട് അതാണ് പൊടിച്ച് വെക്കേണ്ടത്. അപ്പോൾ ഞാനും ഒരു മൂന്നാല് ബ്രെഡ് വേറെ എടുത്ത് കാണ്ട് പൊടിച്ചതാണ് കേട്ടോ. അപ്പോൾ ചുറ്റുഭാഗം ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത്രയും വലിപ്പം ഉണ്ടാവില്ല. കട്ട് ചെയ്തതിൻ്റെ ശേഷം കുറച്ച് സോസ് തേച്ച് കൊടുത്തുങ്ങാണ്ട് പിന്നെ ഉള്ളി മസാല ഉണ്ടല്ലോ അത് വെച്ച് കൊടുക്കട്ടെ. ഒരു മുട്ട ഒരു മൂന്നെണ്ണായി മൂന്ന് ഭാഗമായിട്ട് കട്ട് ചെയ്താണ്, കട്ടില്ലാതെ. അപ്പോൾ രണ്ടെണ്ണം ആക്കി കട്ട് ചെയ്യുമ്പോൾ ഇങ്ങനെ കുറച്ച് ഇങ്ങനെ ഉള്ളിൽ വെക്കുമ്പോൾ ഇങ്ങനെ പൊന്തി നിൽക്കൂല. അപ്പോൾ മൂന്ന് ഭാഗമാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് ഒരു മുട്ട കൊണ്ട് എന്നിട്ട് അതുകൊണ്ട് വെച്ച് കൊടുത്തുങ്ങാണ്ട് അതിൻ്റെ മുകളിൽ മറ്റേ ബ്രെഡ് വെച്ച് കൊടുക്കുക. അപ്പോൾ വെക്കുമ്പോൾ അതിൻ്റെ ചുറ്റുഭാഗം നാല് സൈഡിലും മൈദ കുറച്ച് കട്ടിയാക്കിയിട്ട് കലക്കിയെടുത്തുകാണ്ട് ഇങ്ങനെ നാല് ഭാഗത്തും വെച്ച് കൊടുത്തിട്ട് ഇങ്ങനെ ഒട്ടിച്ചെടുക്കട്ടെ. ലൂസാക്കിയിട്ടല്ല, കുറച്ച് കട്ടിയാക്കിയിട്ട് വെച്ച് കൊടുത്ത് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്താൽ അമർന്ന് കിട്ടും. പിന്നെ അത് മുട്ടൻ്റെയും മിക്സിയിൽ മുക്കിയെടുക്കട്ടെ. നമ്മൾ ഈ കട്ട്ലൈറ്റൊക്കെ മുക്കിയെടുക്കുന്ന അപ്പോൾ മുട്ടയ്ക്ക് ഒരു കോഴിമുട്ടയ്ക്ക് ഞാൻ കുറച്ച് മൈദപ്പൊടിയും കൂടി ഇട്ട് കലക്കിയെടുത്തതിന്ന് അയക്കിട്ട് കണ്ടാണ് മുക്കിയിട്ട് ബ്രെഡിൻ്റെ പൊടിയൊക്കെ ഇട്ടുകാണ്ട് പൊരിച്ചെടുത്തത്. അപ്പോൾ പൊരിച്ചെടുത്തത് ഞാൻ ഷാലോ ഫ്രൈ ചെയ്യണം, ഒന്നായിട്ട് മുക്കിയിട്ട് പൊരിച്ചെടുക്കണമെന്നില്ല, അങ്ങനെ ചെയ്യട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെയാട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ തക്കാരപ്പെട്ടി എന്ന് പറഞ്ഞാൽ അതിൻ്റെ ചുറ്റുഭാഗമൊക്കെ ഇങ്ങോട്ട് കട്ട് ചെയ്തെടുത്തുകൊണ്ട് ചെറിയൊരു ബോക്സ് പോലെ ആക്കിയിട്ട് അതിൻ്റെ സൈഡിലൊക്കെ നന്നായിട്ട് ഇങ്ങനെ പശ അങ്ങനെ കട്ടിക്ക് തേച്ചിങ്ങാണ്ട് അങ്ങനെ ഒട്ടിച്ചിട്ട് അങ്ങനെയായിട്ട് ഉണ്ടാക്കിയെടുക്കൽ. അപ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ടാവും. ഓ എണ്ണയിൽ മുക്കിയിട്ട് പൊരിച്ചിട്ട് എടുക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഈ ബ്രെഡ് നല്ല എണ്ണ കുടിക്കുമല്ലോ, പിന്നെ അത് വേവേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ ബ്രെഡാകുമ്പോൾ അധികം. അപ്പോൾ ഒന്നും ഇങ്ങനെ ഷാലോ ഫ്രൈ ചെയ്തെടുത്തതാണ്. അപ്പോൾ സൈഡൊന്നും കട്ട് ചെയ്തിട്ടൊന്നുമില്ല. അപ്പോൾ ഇത് ചെമ്മീൻ പൊരിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ചെമ്മീൻ ചെറിയ ചെമ്മീനാണ്. അപ്പോൾ ആദ്യമൊക്കെ തന്നെ മസാല ഒക്കെ തേച്ച് വെച്ചതായിരുന്നു. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതുപോലെ കുറച്ച് പെരുംജീരകപ്പൊടി, ഇഞ്ചും വെളുത്തുള്ളിയും കുറച്ച് സുർക്കൊക്കെ ഒഴിച്ച് കുഴച്ച് മസാല ഒക്കെ തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ അത് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ ചെറിയ ചെമ്മീനായ കാരണം തന്നെ ഉണ്ടാക്കിയെടുക്കാൻ നല്ല പാടായിരുന്നു കേട്ടോ. പക്ഷേ കഴിക്കാൻ അടിപൊളിയാണ്. അപ്പോൾ ഇത് മസാല ഒക്കെ തേച്ചിട്ട് നന്നായിട്ട് തണുപ്പൊക്കെ പോയി എടുത്ത് ചെയ്യുന്ന തണുപ്പ് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഉണ്ടാക്കണതിൻ്റെ കുറച്ച് മുമ്പ് തന്നെ ഫ്രിഡ്ജിൽ നിന്നൊക്കെ മാറ്റണം കേട്ടോ, നമുക്ക് ഉണ്ടാക്കാനുള്ള കുക്ക് ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ. അപ്പോൾ തണുപ്പോട് കൂടി ഉണ്ടാക്കരുത്. അപ്പോൾ ഇത് വൈകിട്ടാണ് പിന്നെ ഞാൻ ഈ എന്താണ് സ്നാക്സ് ഉണ്ടാക്കാൻ നിന്നത്.
കേക്കോയാ?
ബാങ്ക് കൊടുത്ത് നിസ്കാരം കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ സ്നാക്സ് ഉണ്ടാക്കി വെച്ചതിന് ശേഷം പിന്നെ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം അടുക്കളയ്ക്ക് വന്നു. അപ്പോൾ എൻ്റെ മോൾ അംഗനവാടിയിൽ നിന്നൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മോനെ കൊണ്ട് ഇതാ കടയിൽ നിന്ന് സാധനമൊക്കെ കൊണ്ടിരിച്ചാണ് കേട്ടോ. അപ്പോൾ അത് വാങ്ങാൻ മറന്നതായിരുന്നു. അപ്പോൾ ഒരു കിലോ ബിരിയാണീൻ്റെ അരിയും പിന്നെ അതുപോലെ തൈരും പാലും കേട്ടോ വാങ്ങിയത്. അപ്പോൾ ഓൾക്ക് ഒരു ബബിൾ ഗം വേണമെന്ന് പറഞ്ഞിട്ട് അതും വാങ്ങി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് കേട്ടോ ഓൾ അവിടെ നിന്ന് ഡാൻസ് കളിക്കുന്നത് സന്തോഷമായിട്ട്. അപ്പോൾ ഇത് ചെമ്മീനൊക്കെ ഒന്നും കണ്ട് പൊരിച്ചെടുക്കുകയാണ്. പിന്നെ മോനോട് പറഞ്ഞ് ഫോണിൽ ചാർജ് ഇല്ല ഒന്ന് കുത്തിയേക്കുന്നതാണ്. അപ്പോൾ മോനൊന്ന് കുറച്ച് നേരം വീഡിയോ എടുത്തിട്ട്. അപ്പോൾ ഞാനിതാ കുറച്ച് കുക്കവെള്ളമാണ് പിന്നെ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ കുക്കവെള്ളം ഇപ്പോൾ കുറച്ച് പാല് കൂട്ടിയിട്ടാണ്. അപ്പോൾ അതിനാണ് പാല് പാല് ഞാൻ പകുതി ഇതിലേക്കും പിന്നെ പകുതി റവ കാച്ചാനും വേണ്ടിയിട്ടാണ് എടുക്കൽ. അപ്പോൾ പാക്കറ്റ് പാലാണ്, മറ്റേ പാല് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ സൊസൈറ്റിയിൽ നിന്ന് ഇടയ്ക്ക് രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോൾ ചിലപ്പം പാല് വാങ്ങലുണ്ട് കേട്ടോ. സാഹചര്യത്തിനനുസരിച്ചിട്ട് പാല് വാങ്ങുള്ളൂ. അപ്പോൾ അത് കുക്കവെള്ളം ഒന്നങ്ങോട്ട് തിളപ്പിച്ചെടുക്കുകയാണ്. അപ്പോൾ ചെറുതായിട്ടൊരു മധുരമിട്ട് കണ്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കും കേട്ടോ. അപ്പോൾ നല്ലതാണ്. അപ്പോൾ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ചോറിനുള്ളത് ബിരിയാണിക്കുള്ളത് ഊറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് വലിയ കുക്കറിൽ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് വലിയ പാൻ തന്നെ വെച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ മോളാണെങ്കിൽ ഫോണിന് ഇങ്ങനെ കരയാണ് കേട്ടോ. അവൾക്ക് ഫോണിൽ തന്നെ ഫോട്ടോ കാണാൻ വേണ്ടിയിട്ട്, ഓളെ ആദ്യത്തെ ഫോട്ടോ മറ്റുള്ളവരൊക്കെ ഫോട്ടോ ഇങ്ങനെ അതിൽ കണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഫോട്ടോ കാണാനാണെന്ന് പറഞ്ഞാൽ ഫോണിന് ഇങ്ങനെ വാശി പിടിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഓൾക്ക് ഫോൺ കൊടുക്കണം എനിക്ക് വീഡിയോ പിന്നെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാ. അപ്പോൾ ഞാൻ ഫോൺ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിന് വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ മോന് കുറച്ചൊക്കെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവന് വീട്ടിലുണ്ടാകുമ്പോൾ സ്കൂളില്ലാതെ വീട്ടിലുണ്ടാകുമ്പോൾ എന്തെങ്കിലും ഒന്ന് സഹായിക്കാൻ വായോ എന്ന് പറഞ്ഞാൽ വിളിക്കും നേരം വെക്കുന്ന സമയത്തൊക്കെ. അപ്പം ഞാൻ പറയുകയാണെങ്കിൽ ഇതൊന്ന് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കട്ടെ, നേരം ഇങ്ങനെ പോകുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ചു വരുത്തിയതാണ്. അപ്പോൾ അരി ഉണ്ടായിരുന്നു അവിടെ ഇരിക്കണം. അതൊന്ന് കഴുകി കളയാതെ കഴുകി വല്ലാതെ അങ്ങോട്ട് തിരുമ്പി ഉടച്ച് ഇതാക്കണ്ട, കഴുകിയിട്ട് കുറച്ച് നേരം ഒന്ന് വെള്ളത്തിലിടാക്കാം ഒന്ന് പറഞ്ഞിങ്ങാണ്ട് നിൽക്കുകയാണ്. അപ്പോൾ വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിക്ക് പ്രത്യേകിച്ചൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. അതിക്ക് കുറച്ച് കല്ലുപ്പും കുറച്ച് ഓയിലും കൂടി ഒഴിച്ച് കൊടുക്കണുള്ളൂ കേട്ടോ. പിന്നെ പട്ടയും ഗ്രാമ്പും അതൊന്നും ഞാൻ വെള്ളത്തിൽ ചേർത്ത് കൊടുക്കണില്ല. ചെമ്മീൻ ബിരിയാണി വെച്ചാൽ നല്ല രസമാണല്ലേ. ഇപ്പോൾ ചെറിയ ചെമ്മീനുമാണ്, അതുകൊണ്ട് തന്നെ തൊളിച്ചെടുക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. പൊരിച്ചിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയപ്പോൾ നല്ല അടിപൊളി എന്നിട്ട്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ബിരിയാണി ആയപ്പോൾ നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ചിക്കൻ ബിരിയാണിയൊക്കെ എന്നല്ലാതെ ചെമ്മീൻ ബിരിയാണി ഇതുവരെ വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതാണ് വെച്ച് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊണ്ടാണ് ആദ്യമൊക്കെ ഉണ്ടാക്കുന്നത്. അതിക്ക് വലിയ ജീരകം ഒന്ന് പൊട്ടിച്ചിട്ടുണ്ട്. പിന്നെ ഒരു മൂന്നാല് പച്ചമുളകാണ് ഇട്ടിടുന്നത്. അപ്പോൾ എരിവുള്ള പച്ചമുളക് അയാൾക്ക് മൂന്നെണ്ണം എടുത്തിട്ടുള്ളൂ. അപ്പോൾ കുട്ടികളൊക്കെ കഴിക്കണ കാരണം മോൾക്ക് കൊടുക്കുകയാണെങ്കിൽ നല്ല എരിവുണ്ട് എന്ന് പറയും കേട്ടോ. ഇവരെ മോളാണെങ്കിലോ ശല്യപ്പെടുത്തിയിട്ട് നിൽക്കുകയാണ് ഫോണിന് വേണ്ടിയിട്ട്, ഓൾക്ക് ഫോട്ടോ കാണണം എന്നൊക്കെ പറഞ്ഞങ്ങാണ്ട്. അപ്പം ഞാനിതാ അതിക്ക് ജീരകം പൊട്ടി പച്ചമുളക് ഇട്ട് കൊടുത്തതിന് ശേഷം സവാള ഇട്ട് കൊടുക്കുകയാണ്. സവാള അതൊക്കെ കട്ട് ചെയ്യാതെ ഇങ്ങോട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് കൈ കൊണ്ട് ഇങ്ങനെ ഉടച്ചിങ്ങാണ്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. അല്ലാന്നുണ്ടെങ്കിൽ വെന്ത സമയത്ത് ഇതിങ്ങനെ ഒട്ടിപ്പിടിച്ചിങ്ങാണ്ട് ഇങ്ങനെ നിൽക്കും. അപ്പോൾ ഒന്നിങ്ങോട്ട് തിരുമ്മിയെടുക്കേണ്ട. അപ്പോൾ ഗ്ലേസ് ചെയ്തെടുത്തതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല നൈസായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്കുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചെമ്മീനൊക്കെ കിട്ടുമ്പോൾ റോസ്റ്റ് ആക്കലും എല്ലേതും ചെയ്യലുണ്ടല്ലോ അല്ലേ. അപ്പോൾ ഇതുപോലെ ഒന്ന് ബിരിയാണി വെച്ച് നോക്കിയാൽ മതി കേട്ടോ. അരിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നന്നാവും. പച്ചരിനെക്കാട്ടി നമ്മൾ ബിരിയാണീൻ്റെ അരി ഇട്ടാൽ നല്ലതാവുക. ശരി ഉണ്ടാകുമ്പോൾ അത്ര രുചി ഉണ്ടാവില്ല. അപ്പം ചെമ്മീൻ പുതിയ ചെമ്മീനാകുമ്പോൾ ഒന്നും കൂടി രുചി കൂടും. പിന്നെ മോള് ഫോണിനും വേണ്ടിയിട്ട് ഇരിക്കുക കേട്ടോ. അപ്പം ഞാൻ ഓളൊന്ന് വീഡിയോ എടുക്കുകയാണെന്ന് തന്നെ അങ്ങോട്ട് കാണിച്ചത്. അപ്പോൾ അതാ ഓളിങ്ങനെ കാണിക്കണം കേട്ടോ ഓരോന്ന്. അപ്പോൾ അത് അരിയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാനത് വീഡിയോ എടുക്കൽ കഴിഞ്ഞിട്ട് ഫോണ് തരാമെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് ഓളോട്. പിന്നെ അതിക്ക് തക്കാളിയൊക്കെ ഇട്ട് കൊടുത്ത്, നല്ല പഴുത്ത തക്കാളിയാണ് മൂന്നാലെണ്ണം ഇട്ട് കൊടുത്ത്. അപ്പോൾ കൂടുതൽ മസാല ഇല്ലാത്ത ചോറിട്ടാൽ കുട്ടികൾക്ക് ഇഷ്ടം. നല്ല മസാല ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ പറയും, എന്താണ് ഇത്രയും മസാല എന്ന് പറഞ്ഞിട്ട്. ഇന്നലെ കഴിക്കാൻ നല്ല ഉപ്പും നല്ല പുളിയൊക്കെ ഉണ്ടായാൽ നല്ല രസമല്ലേ ബിരിയാണിയൊക്കെ കഴിക്കാൻ. അപ്പോൾ പാകത്തെ മസാല ഒക്കെ തന്നെയാണ് ബിരിയാണിക്ക് നല്ലത്. അപ്പോൾ ആ തക്കാളിയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് മൂടിയിട്ട് പിന്നെ നമ്മൾ അടിപൊളി പാത്രമാണ് ഇട്ടത്. ഇത് വാങ്ങിയത് നല്ല ഉഷാറായി. അപ്പോൾ ഇതിലേക്ക് ഉണ്ടാക്കിയെടുക്കാൻ നല്ല സുഖമാണ്. രണ്ട് കിലോൻ്റെ പാത്രമാണ്. പിന്നെ എന്ത് ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്നും കണ്ട് വഴറ്റിയെടുക്കുക. അപ്പോൾ ഞാൻ കുറച്ച് ഓയിലും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആദ്യമൊക്കെ ഒഴിച്ച് കൊടുത്തത് വെളിച്ചെണ്ണയാണ്. പിന്നെ മുകളിലും കുറച്ച് വെളിച്ചെണ്ണ കേട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. കൂടുതൽ നെയ്യ് ഇതൊന്നും ഞാൻ എടുക്കലില്ല. കാരണം നെയ്യൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ ഭയങ്കര കേടും ക്ഷീണമൊക്കെയാണ് കേട്ടോ. പിന്നെ മോനൊന്ന് ഇളക്കി കൊടുക്കാൻ വന്നതാണ്. പിന്നെ ഞാൻ അതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടിയും ഗരം മസാലയും മാത്രമായിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളൂ. പിന്നെ തൈര് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. തൈരിന് പകരമായിട്ട് ഇതിലേക്ക് ചെറുനാരങ്ങ വേണമെന്നുണ്ടെങ്കിൽ ഒഴിച്ച് കൊടുക്കട്ടെ. അപ്പം നമ്മൾ ചെറുനാരങ്ങ അങ്ങനെ എടുക്കലില്ല, ഇത് തൈര് തന്നെയായിട്ട് എടുക്കൽ. അപ്പോൾ ചിക്കൻക്കാണെങ്കിൽ പിന്നെ ചെറുനാരങ്ങയാണ് നല്ലതെന്ന് പറയും. ചിക്കനും തൈരും കൂടി കൂട്ടുന്നത് നല്ലതല്ല എന്ന് പറയും കേട്ടോ. പക്ഷേ എനിക്കാണെങ്കിലോ ബിരിയാണിക്ക് തൈര് ഒഴിക്കുന്നതാണ് ഇഷ്ടം മസാലയൊക്കെ കേട്ടോ. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമല്ലേ. നമ്മൾ ചെമ്മീൻ പൊരിച്ചതും കൂടി ഇട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ചെമ്മീൻ പൊരിച്ചത് കണ്ടില്ല, അത്രയും ചെറുതാണ് കേട്ടോ. അത് പൊരിച്ചെടുക്കാൻ ഒരുപാട് പാട് പെട്ടിട്ടുണ്ട്. രാവിലെ ഒരുപാട് നേരം നിന്നിട്ടുണ്ടായിരുന്നു. കുളിക്കണതിന് മുമ്പ് ചെയ്തു വെച്ചതായിരുന്നു. അപ്പോൾ തന്നെ മോൾക്കും അതുപോലെ ഇളക്കണം എന്ന് പറഞ്ഞിട്ട് എന്നെ മോനെ ഇളക്കണത് കണ്ടപ്പോൾ അപ്പോൾ അതിന് വാശി പിടിച്ചിട്ട് ഓളെ കൊണ്ട് ഇതാ ഒന്ന് ഇളക്കിപ്പിക്കാൻ കേട്ടോ. നന്നെ ഒന്ന് വീഡിയോ എടുക്കുക, ഇളക്കി കൊടുത്തോന്നൊക്കെ പറഞ്ഞിട്ട് ഓളും ഇത് ഇളക്കുന്നുണ്ട്. പിന്നെ മസാല ഒക്കെ സെറ്റായിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകൾക്ക് ചോറ് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇടയിൽ ഇങ്ങനെ നുള്ളി ഗരം മസാലപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കൂടുതലാവാൻ പാടില്ല, അപ്പോൾ വല്ലാതെ ഒരു കുത്തിപ്പ് വരും കേട്ടോ. അപ്പം ഞാൻ മസാലയ്ക്കും പാകത്തിന് തന്നെ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. പിന്നെ അതിന് മുകളിൽ കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സവാള ഒന്നും ഇപ്പോൾ മൂപ്പിച്ചിട്ട് കൊടുത്തിട്ടില്ല. അതുപോലെ ചപ്പും പുതിനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മസാലയിൽ ഒക്കെ വിട്ട് പോയതാണ്. അപ്പം മോള് വീണ്ടും വീഡിയോ എടുക്കാനും ഇളക്കി കൊടുക്കാനും വാശി പിടിക്കുകയായിരുന്നു. അപ്പം ഇനി മതിയെന്നൊക്കെ പറഞ്ഞിട്ടാണ്. പിന്നെ നോമ്പറക്കാൻ വേണ്ടിയിട്ട് ഇതൊക്കെ കൊടുന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ സോസ് ലാസ്റ്റാണ് കേട്ടോ. അത്രയും ദിവസം എടുത്ത് ഒരു കേടുണ്ടായിരുന്നില്ല കേട്ടോ.
പിന്നെ എല്ലാവർക്കും നോമ്പൊക്കെ റാഹത്തായി പോകുന്നുണ്ടെന്ന് വിചാരിക്കുകയാണ്. അപ്പം എല്ലാവർക്കും സുഖവും സന്തോഷമുള്ള നല്ല സമാധാനത്തോടു കൂടി നോമ്പ് നോൽക്കാൻ കഴിയട്ടെ. പിന്നെ നമ്മൾ നോമ്പ് തുറ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ കിടക്കാൻ നേരത്തൊക്കെയാണ് പിന്നെ ചോറൊക്കെ തിന്നണം കേട്ടോ. അപ്പോൾ ചൂടാറിയിട്ടൊന്നുമില്ല, നല്ല സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇളക്കി കൊടുത്തുകൊണ്ടൊന്നും കൂടി മൂടിയിട്ടാണ് കേട്ടോ. ചെമ്മീൻ ബിരിയാണി നല്ലൊരു സ്മെല്ലും നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നമ്മളെ വീഡിയോ ഇന്ന് അത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്താണെങ്കിലും കമൻറ്റ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.